ഹായ്.
ഹായ്.
അപ്പം എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നാണ് ഒന്ന് മഴ കുറഞ്ഞത്. ഇന്നലെ മഴ കുറഞ്ഞായിരുന്നു, ഇന്നൊന്ന് വെളിച്ചം വീണു. ഇന്ന് രാവിലെ തൊട്ട് അത്യാവശ്യം തെളിച്ചമുണ്ട്, തെളിവുണ്ട്, വെയിലായി. പിന്നെ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്ത് ഇടയ്ക്ക് പോകും.
വെയിലിടയ്ക്ക് തെളിയുന്നുണ്ട് അല്ലേ?
കാരണം അറിയാമല്ലോ ഈ സമയത്ത് തുണി ഇടുക എടുക്കുക, തുണി ഇടുക എടുക്കുക,
പക്ഷെ ഇത്രയൊക്കെ തെളിഞ്ഞ തന്നെ ഭയങ്കര ഭാഗ്യം.
ഭയങ്കര ഭാഗ്യമാണ്.
കാരണം ഒരു 10 ദിവസമെങ്കിലും ആയി കാണും കണ്ടിന്യൂസ് മഴ.
കണ്ടിന്യൂസ് മഴ പെയ്തിട്ട് നമ്മളന്ന് ഹോസ്പിറ്റലിൽ പോയപ്പോഴും ഇതുപോലെ തന്നെയായിരുന്നു. ഞങ്ങൾ പാതിരാത്രിക്കാണ് പോയത്.
ഞങ്ങൾ പെട്ടെന്നെടുത്ത തീരുമാനമാണ്, കാരണം രാവിലെ മഴയായിരിക്കും. അപ്പം
രാവിലെ മഴയായിരിക്കും, അപ്പം പോകാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. ഈ ഒരു ഇത് വെച്ചിട്ട് നമുക്ക് പോകാതിരിക്കാൻ ഒരു 19-ാം തീയതിയാണല്ലോ പറഞ്ഞത്. അങ്ങനെ അതുകൊണ്ടാണ് നമ്മൾ പോയത്. എന്നാലും വലിയ നന അങ്ങോട്ട് പോയപ്പം ജസ്റ്റ് ഒന്ന് മഴ പെയ്തോളൂ, വലിയ കുഴപ്പമില്ലാതെ പോയി. പക്ഷെ ഇങ്ങോട്ട് വന്നപ്പോഴും ഒന്ന് നനഞ്ഞു.
ഞങ്ങൾ പെട്ടെന്ന് എത്തി. മഴ പെയ്തു,
പക്ഷെ എന്നാലും വലിയ ഒത്തിരി നനയാതെ തന്നെ ദൈവാനുഗ്രഹം കൊണ്ട് നമ്മളിവിടെ എത്തിച്ചേർന്നു കേട്ടോ.
സേഫായിട്ടെത്തി.
അതുകൊണ്ട് രാത്രി പോയപ്പോൾ നമ്മൾ ഓർത്തു,
വഴിയൊക്കെ എങ്ങനെയാകും,
ഈ വഴി കാരണം നമുക്കെന്ന് പറഞ്ഞാൽ ഈ ബൈക്കിൻ്റെ വെട്ടമായതുകൊണ്ട് ചെറിയ കുഴികളൊന്നും അറിയത്തില്ല. പക്ഷെ എന്നാലും സ്ഥിരം പോകുന്നതായതുകൊണ്ട് ഹമ്പൊക്കെ ഉള്ളത് നമുക്കറിയാൻ പറ്റുന്നതുകൊണ്ട് നമ്മൾ പോയി വലിയ കുഴപ്പമില്ലാതെ തന്നെ തിരിച്ചെത്തി. നമുക്ക് തിരിച്ച് ഇവിടെ പോയി ഒത്തിരി ദിവസം പോയി നിൽക്കാൻ പറ്റില്ലല്ലോ, വീട് ഇവിടെ ഇങ്ങനെ ഇട്ടിട്ട് പോകുന്നുണ്ട്.
വീടും കുട്ടൂസനും ഒരു ജീവിയുണ്ട് ഇവിടെ.
വീട് മാത്രമല്ല, കുട്ടൂസൻ അവൻ അത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ തലേദിവസം കൊടുത്തിട്ട് പോയ വൈകിട്ട് രാത്രിക്ക് കൊടുത്തിട്ട് പോയ ചോറ് അവൻ ഞങ്ങൾ തിരിച്ചു വരുന്നവരെ അതേപടി വെച്ചിരുന്നു.
തിരിഞ്ഞു നോക്കിയില്ല കുട്ടു.
സാധാരണ അവൻ കഴിച്ച് നല്ലപോലെ കഴിച്ചിട്ട് എല്ലാം പാത്രം നല്ലപോലെ വൃത്തിയാക്കി വെക്കുന്നൊരു ഇതാണ്. അവനത് കഴിച്ചില്ല.
അവൻ എന്താണെന്നറിയോ, ഭക്ഷണത്തിനേക്കാളും വലുത് അവനിവിടെ ആള് വേണം.
നമ്മളിവിടെ വന്നു കഴിഞ്ഞപ്പോൾ കുറേ പരിഭവങ്ങളായിരുന്നു കേട്ടോ.
ഞങ്ങൾ പാഴ്സൽ അവന് വേണ്ടിയിട്ട് ചെറുകടിയൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ അതൊന്നും വേണ്ട അവന്. കുറേ നേരം ഇങ്ങനെ കരച്ചിൽ ബഹളം എന്തൊക്കെയോ കിടന്നിങ്ങനെ പറയുവാണ് കേട്ടോ.
അപ്പം നിങ്ങൾ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, വീഡിയോ കണ്ടു കാണില്ല.
എന്നിട്ട് കുറേ കഴിഞ്ഞ്
കാരണം നമ്മുടെ വീഡിയോയ്ക്ക് അടി വന്ന് കുറേ പേര് ചോദിച്ചായിരുന്നു എന്താണ് അപ്ഡേറ്റ്, എന്താണ് അപ്ഡേറ്റ് എന്നൊക്കെ. കണ്ടു കാണുമല്ലോ, വീഡിയോ കണ്ട് നിങ്ങൾക്ക് സന്തോഷമായി ഞങ്ങൾ കരുതുന്നു. നമുക്ക് ഒരുപാട് സന്തോഷമായി.
പിന്നെ കുറേ ആളുകൾ ചോദിച്ചു, നിങ്ങൾ എന്താണ് പോകാത്തത്, പോയിക്കൂടായിരുന്നോ, പോകത്തില്ലായിരുന്നോ എന്നുള്ള ഒരു കമൻറ്റ്.
പോകത്തില്ല കുറേ പേര് ചോദിച്ചിട്ടുണ്ട്. അതിൻ്റെ വ്യക്തമായ കാരണമെന്ന് നമുക്കറിയാമല്ലോ. നമുക്കും വയ്യാതിരിക്കുകയാണ്, ആ അവസ്ഥയാണ്. പിന്നെ ഇപ്പം ദൂരയാത്ര അത്യാവശ്യമുണ്ട്.
ദൂരം അത് അന്യായമാണ്,
പിന്നെ ബൈക്കിന് പോവുക എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ കാലാവസ്ഥ നിങ്ങൾക്കറിയാമല്ലോ. ഒരുപാട് പേര് പറഞ്ഞു വണ്ണപ്പുറം തൊടുപുഴ റൂട്ട് റിസ്ക് ഉള്ള ഏരിയ ആണ്. പിന്നെ ഒരാൾ കൂടെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പിന്നെ നമുക്ക് എന്താണെങ്കിലും അവർ നമ്മൾ ഓർത്തുകൊണ്ടിരുന്നത് 2 ദിവസത്തിനുള്ളിൽ വരും എന്നാണ് ഓർത്തത്. പക്ഷെ എന്തൊക്കെയോ കുറേ കാരണങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഡിലേ ആകുന്നു.
അപ്പം ഡിലേ ആവുന്നു. അപ്പം
അപ്പം നമ്മളിവിടെ വരുമ്പോൾ കാണാമല്ലോ എന്ന് ഓർത്തുകൊണ്ടാണ് നമുക്കും അത് ഭയങ്കര സന്തോഷമായിരുന്നു പോവുക എന്നുള്ളത്. പക്ഷെ പോകാൻ ഈ ഒരു അവസ്ഥയിൽ നമുക്ക് പോകുന്നത് ഒരു ഇതായതുകൊണ്ട് മാത്രം നമ്മൾ വേണ്ടെന്ന് വെച്ചു. അങ്ങനെ
മഴയുണ്ടോ സിസ?
ആണോ?
അല്ല,
ഈ ഞങ്ങൾ കുറച്ച് തുണി
പ്രത്യേകിച്ച് ഈ
കാറ്റ് വീശുന്നല്ലേ, ഇതൊക്കെ
മിറ്റലിട്ടേക്കുന്നതുകൊണ്ട് പെട്ടെന്ന് വെള്ളം മൊത്തത്തിൽ സ്പ്രെഡ് ആവുമല്ലോ, തുള്ളി പോലും പുറത്തു പോകാതെ.
വെള്ളം വീഴുന്ന വെള്ളം തുള്ളി പോലും പുറത്തു പോകാതെ. ഇവിടെ നിൽക്കാം, നല്ല വെട്ടം വിളിച്ചുണ്ട്.
അത് അങ്ങനെയൊക്കെ ഇരിക്കുന്നു.
അപ്പം ഇത്രയും നേരം കറണ്ടില്ലെന്നാ. അപ്പം അങ്ങനെ ഞാൻ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ പോകാത്തതിനാന്ന്. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ കാര്യം ഭയങ്കര കഷ്ടത്തിലാണ്.
വേറൊന്നുമല്ല കേട്ടോ, നമ്മളിങ്ങനെ ഒരു അവസ്ഥയിലാണ്.
നമ്മുടെ കാര്യം നമുക്ക് മാത്രമേ അറിയത്തുള്ളൂ.
ബൈക്കിന് പോകാന്ന് പറയുമ്പോൾ ഭയങ്കര ഇതാണ്. പിന്നെ ഞാൻ ഒറ്റയ്ക്ക് പോകുമെന്ന് പറഞ്ഞതും ഒരു
ഒറ്റയ്ക്ക് വേണേൽ പോകാമായിരുന്നു, പക്ഷെ അതും റിസ്ക്കാണ്. ബൈക്ക് യാത്രകൾ നമ്മൾ മാക്സിമം കുറയ്ക്കുന്നതാണ് ഏറ്റവും നല്ല ഈ ഒരു സാഹചര്യത്തിൽ. കാരണം ഇവിടുന്ന് ഒരാൾ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു വരുന്നിടം വരെ നമുക്ക് ടെൻഷനല്ലേ. അതുമല്ല, മഴയൊക്കെ പെയ്യുന്ന കണ്ടു കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ ഇരിക്കാൻ നമുക്ക് പേടിയാവും. അപ്പോൾ എനിക്ക് പേടിയാണ് ഒറ്റയ്ക്ക് ഇരിക്കാനായിട്ട്. അതുമല്ല, ഏത് നിമിഷമാണ് നമുക്കായാലും ഒരു എമർജൻസി വരിക എന്ന് നമുക്കറിയില്ല. എല്ലാവരും പറയും
വേദനകളും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ വേദനകളും കാര്യങ്ങളൊക്കെ ആയിട്ടിരിക്കുന്നു.
7 മാസമൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ എപ്പോഴും നമ്മൾ അലേർട്ടായിട്ടിരിക്കണമെന്ന് പറയില്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നും ഉണ്ടായില്ല, എന്നാലും നമുക്കും പേടിയുണ്ട്. അപ്പം ഒറ്റയ്ക്ക് എന്നെ ഇട്ടിട്ട് പോകാനായിട്ട് അച്ഛയ്ക്കും ഒരു ഇതാണ്, എനിക്കും ഒറ്റയ്ക്ക് ഇരിക്കാൻ പേടി. അപ്പം അതുകൊണ്ടൊക്കെയാണ് നമ്മൾ പോകാത്തത്. നമുക്ക് ഭയങ്കര ആഗ്രഹമുണ്ട് കുഞ്ഞിനെ ഒന്ന് കാണാനും എല്ലാവരെയും കാണാൻ.
നമ്മൾ ഫോൺ വിളിക്കുമ്പോൾ മാത്രമേ കാണുന്നുള്ളൂ, കുഞ്ഞിനെ ആണേലും അവനാണേലും കാണുന്ന അങ്ങനെയാണ്. പിന്നെ ഇവിടെ വരും, പെട്ടെന്ന് വരും എന്നുള്ളൊരു പ്രതീക്ഷ, പെട്ടെന്നല്ല അങ്ങനെയല്ല, ഒരു നോർമൽ ഡേയ്സ് എടുക്കുമെന്നാണ് ഓർത്ത്
എല്ലാവരും മടുത്തു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അതെ, എല്ലാവരും മടുത്തു, നമുക്കൊന്നും ചെയ്യാൻ പറ്റുന്നില്ല, ഒന്ന് പോയി നിൽക്കാനോ ഹെൽപ്പ് ചെയ്യാനോ ഒന്നും പറ്റുന്നില്ല. എല്ലാവരും ഉറക്കത്തിൻ്റെ പ്രശ്നവും എല്ലാം കൊണ്ടും ഇതായി. പക്ഷേ എന്നാ ചെയ്യാനാ, ദൂരം അത്രയും ആയിപ്പോയി. ഇപ്പം നമുക്കിവിടെ മുരിക്കാശ്ശേരിയോ കട്ടപ്പനയോ ഒക്കെ ആയിരുന്നെങ്കിൽ നമുക്ക് പോകാമായിരുന്നു, എന്തെങ്കിലുമൊക്കെ നമുക്ക് നമ്മുടെ ഭാഗത്തും ചെയ്യാമായിരുന്നു. പക്ഷേ ഇതിപ്പം ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അത് ചില സമയങ്ങളിൽ നമ്മൾ വളരെ നിസ്സഹായരായിട്ട് നോക്കി നിൽക്കുക എന്ന് പറയില്ലേ, ആ ഒരു അവസ്ഥയാണ് കേട്ടോ, അല്ലേ. പിന്നെ ആകെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്ന് നിൽക്കുക, ഇവിടെ വീടിനൊരു കാവൽ, നമ്മുടെ കുട്ടൂനൊരു സേഫ്റ്റി, കുട്ടൂനൊരു കൂട്ട്.
കൂട്ട്.
അതെ, അത് പറഞ്ഞാൽ ഞങ്ങൾക്ക് കൂട്ട് അവനാണ്. ഞങ്ങളെങ്ങോട്ടും പോകാൻ അവൻ സമ്മതിക്കില്ല. അപ്പോൾ അയ്യോ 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 എന്നും പറഞ്ഞ് കിടന്ന് കരച്ചിലാണ് കേട്ടോ. അന്ന് മമ്മി വിളിച്ചപ്പോൾ ഞാൻ വീഡിയോ കോൾ വിളിച്ചപ്പോഴൊക്കെ കാട്ടിയൊക്കെ കൊടുത്തു. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ കാര്യങ്ങളല്ലേ,
അതെ, ഇന്നാണൊന്ന് ഒരു വെട്ടവും വെള്ളിയാഴ്ച
അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. ഒരുപാട് കോളുകൾ വരും. അതെ, ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. കോളുകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോളുകളുടെ പ്രവാഹമാണ്. നമുക്ക് എടുക്കാൻ പറ്റാത്ത രീതിയിൽ അത്രയും കോളുകൾ വരുന്നുണ്ടല്ലേ.
കുറേ വന്നു കേട്ടോ. പിന്നെ ഹോസ്പിറ്റലിൽ, ഞങ്ങൾ ഹോസ്പിറ്റലായിരുന്ന സമയത്താണ് കുറേ ഞാൻ കോള് കട്ടാക്കി വിട്ടു. വേറൊന്നുമല്ല, കാരണം നമ്മൾ കണ്ടിന്യൂസ് നമുക്ക് പിന്നെ വേറെ ഇതുണ്ട്, പിന്നെ അത് പിന്നെ പറയാം കൂടെ അല്ലേ. വേറെ കുറേ വയ്യാഴികളും അങ്ങനെയൊക്കെയാണ്, നമ്മളൊരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു കാര്യങ്ങളാണ്.
ആ
അപ്പോൾ അതിനുവേണ്ടി നമ്മൾ ചൊവ്വാഴ്ച പോകണം. അത് പിന്നെ പറയാം കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് നമുക്കൊരു നേടുന്നില്ല, അത് വേറൊരു കാര്യം.
അത് ഇതിൻ്റെ ഇടയിൽ വച്ചിടുന്നില്ല. അത് നമ്മളൊട്ടും അത് ഞാൻ അച്ഛ പിന്നെയും ഒച്ചയ്ക്കൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു. എനിക്കൊട്ടും ഞാൻ എക്സ്പെക്റ്റ് ചെയ്യാത്തൊരു കാര്യമാണ് അത്. അത് ഭയങ്കര ഒരു ഷോക്കായി പോയി. ഷോക്കും ടെൻഷനും ഒക്കെയാണ്. അപ്പോൾ അതെന്തായാലും അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. അപ്പം വീണ്ടും നമുക്ക് ചൊവ്വാഴ്ച പോകണം.
അതിൻ്റെ കാരണം അതും ഒരു കാരണമുണ്ട് കേട്ടോ, പോകാൻ പറ്റാത്തതിൻ്റെ കാരണം അത് പറഞ്ഞു. വലിയൊരു പ്രശ്നമില്ല, പക്ഷെ എന്നാലും അതൊരു ഇതായിട്ടിരിക്കുന്നു.
അപ്പം അങ്ങനെ ഒരു ടെൻഷൻ നമുക്കുണ്ട്.
അതുകൊണ്ട്
പിന്നെ എന്താ പറയുക, കറണ്ടെന്ന് പറയുന്ന സംഭവമേ ഇല്ലായിരുന്നു ഒരു 3-4-5 ദിവസം. അപ്പം ഫോണിലൊക്കെ കഷ്ടിമുഷ്ടി ചാർജുകളൊക്കെ ആയിരിക്കും. ഫോൺ ചിലപ്പോൾ സ്വിച്ച് ഓഫ് ആകാൻ പോകുമായിരിക്കും, അപ്പോഴായിരിക്കും കോളൊക്കെ വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വിളിച്ചതിൽ പകുതി കോളുകളും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല അല്ലേ? ഒന്നും നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ നമ്മുടെ സാഹചര്യം ഇതാ കുഴപ്പം. എന്നാത്തല്ലേ അതല്ലോ കേറിയോ പൂച്ച ഒന്നും പറയണ്ട കേട്ടോ. അപ്പം ഇവിടെ ഇങ്ങനെ നമ്മൾ തുണിയൊക്കെ, അതായത് 10-12 ദിവസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ പോലും മുറ്റത്തിറങ്ങുന്നത് കേട്ടോ. ഈ ഫ്രണ്ടിലത്തെ ഡോറില്ലേ, ഇത് തുറക്കുന്നത് പോലും ദിവസങ്ങൾക്ക് ശേഷമാണ്. അതുപോലെ തന്നെ നമ്മൾ മുറ്റം അടിച്ചു, ഞാനല്ല അച്ഛ, മുറ്റവും വഴിയൊക്കെ നമ്മൾ അടിക്കുന്ന അത്രയും ദിവസങ്ങൾക്ക് ശേഷമാണ്. അപ്പോൾ എല്ലായിടത്തും മഴയാണ്, ഇവിടെ മാത്രമൊന്നുമല്ല, എല്ലാവരും നല്ല രീതിക്ക് ബുദ്ധിമുട്ടുന്നുണ്ട് അല്ലേ?
പിന്നെ ഭയങ്കര ഒരു പ്രശ്നം നിങ്ങൾ കണ്ടല്ലോ, അവിടെ ഒരാൾക്ക് വേണ്ടി ഒരു 5-6 ദിവസമായിട്ട് ആൾക്കാർ ബുദ്ധിമുട്ടുന്നേ, തിരിച്ച് വരുമെന്ന് പ്രതീക്ഷയോടെ എല്ലാവരും കാത്തിരിക്കുന്നു.
ആ ഒരാൾ ഓ അത് കാണും,
അതുപോലെ നമ്മളും, കാരണം നമുക്കറിയത്തില്ലായിരുന്നു.
നമുക്ക് പോലും കാണുമ്പോൾ
നമ്മൾ അത് കഴിഞ്ഞിട്ട്, കാരണം കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ഈ ഫോൺ അങ്ങനെ ഉപയോഗിക്കാൻ പറ്റത്തില്ലായിരുന്നു.
ഫോണും ഇല്ല, TV വിയിലൊന്നുമില്ലായിരുന്നു നമുക്ക്.
2% പിന്നെ നമ്മൾ TV വെച്ചത് അത് കഴിഞ്ഞ് ഇന്ന് മിനിഞ്ഞാന്നാണ് അറിഞ്ഞത് നമ്മൾ കേട്ടോ.
ഇന്നലെ മിനിഞ്ഞാന്നെന്തോ ആണ് നമ്മൾ TV വെച്ചത്. അപ്പോഴാണ് അറിയുന്നത് ഇത്രയും ദിവസമായിട്ട് ഒരാൾ മണ്ണിനടിയിൽ കിടക്കുകയാണെന്നുള്ള കേട്ടോ. അപ്പം
സേഫായിട്ടിരിക്കുന്നു എന്ന് വെച്ചാൽ ഇതുവരെ ഒരു അപ്ഡേഷനും വന്നിട്ടില്ല. അതാണ് ഏറ്റവും വലിയ സങ്കടം. കാരണം ആ കുടുംബം അതിന് കാത്തിരിക്കുന്നു പറയുമ്പോൾ എത്രത്തോളം ഉണ്ട്.
ഓ ആ ഒരു അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ നമുക്കൊക്കെ ആർക്കെങ്കിലുമൊക്കെ വന്നാൽ മാത്രമല്ലേ അത് മനസ്സിലാവുള്ളൂ അല്ലേ?
കാരണം എന്താ ഭയങ്കര ഒരു നമ്മൾ കേട്ട് കഴിഞ്ഞപ്പോൾ കേട്ടോ, കാരണം എത്രത്തോളം ഉണ്ട്.
ജീവനോടെ ഉണ്ടോ ഇല്ലയോ,
കാരണം 5-6 ദിവസം എന്ന് പറഞ്ഞാൽ മണ്ണിനടിയിൽ. കാരണം വണ്ടിയുടെ കാര്യമൊക്കെ എല്ലാവരും പറയുന്നുണ്ട്, വണ്ടിയൊക്കെ ഭയങ്കര ഇതാണ്. പക്ഷെ എന്നാലും എത്രത്തോളം ഒരു ഇതാണെന്ന് പറ്റും.
ഒരു മനുഷ്യനെ പിടിച്ചു നിൽക്കാൻ പറ്റുമല്ലേ?
കാരണം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. കാരണം മുന്നോട്ട് പോകുന്നവരും ടെൻഷൻ വരും. സോ അങ്ങനെ ഒരു സംഭവം അതൊക്കെ ഉണ്ട്.
ശ്വാസം കിട്ടുമോ?
അറിയില്ല എന്താണെന്നൊക്കെ. എല്ലാവരും പ്രാർത്ഥിക്കുക. നമ്മളും അങ്ങനെ ഒരു കണ്ടു കഴിഞ്ഞപ്പോൾ നമുക്കൊരു ഭയങ്കര ബുദ്ധിമുട്ട് ഇടയ്ക്ക് നോക്കും.
നമ്മളെപ്പോഴും ഇങ്ങനെ കറണ്ട് വരുമ്പോൾ വരുമ്പോൾ വെച്ച് TV ഒക്കെ വെച്ച് നോക്കും, കിട്ടിയോ കിട്ടിയോ.
കാരണം പക്ഷേ വേറെ വേറെ കാര്യങ്ങളൊക്കെയാണ് ചില സമയത്ത് പറയുന്നത്. കാരണം ഈവൻ ഒരു ഭയങ്കര ബുദ്ധിമുട്ടില്ല. കാരണം നമ്മുടെ ഇവിടെയൊക്കെ ആയിരുന്നെങ്കിൽ എന്തൊക്കെ കുറച്ചുകൂടെ മാറ്റം വന്നേനെ എന്ന് വിശ്വസിക്കുന്നു.
ഞാൻ പറഞ്ഞില്ലേ, നിസാരം
കാരണം ആരെയും ഒന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം അവരുടേതായ പരിമിതികളുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ
അച്ഛ ഒറ്റയ്ക്ക് തൊടുപുഴ വരെ പോകുന്ന കാര്യം ഓർക്കുമ്പോൾ എനിക്ക് പേടിയാണെന്ന് ഞാൻ പറഞ്ഞില്ലേ.
നമുക്ക് അതൊക്കെ
അപ്പം ആ വീട്ടിലിരിക്കുന്നവരുടെ അവസ്ഥയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നില്ല.
തിരിച്ച് വരുന്നിടം വരെ നമുക്ക് ഓർത്ത് നോക്കിയാൽ അതിപ്പം സ്ഥിരം പോകുന്ന റൂട്ടാണ്.
അപ്പം
എന്നാൽ പോലും ഇങ്ങനെ ഒരു അപകടം ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. കാരണം അതൊക്കെയാണ് ഒരു ഇപ്പോഴത്തെ ഇതാണ് സമയം.
ഇതൊന്നും പ്രതീക്ഷിച്ചല്ലോ.
ഓരോ ഇതുണ്ടല്ലോ, തിരിച്ച് നമുക്ക് ഒരുപാട് നമ്മുടെ പ്രാർത്ഥനകളും നമുക്ക് വേണം. കാരണം ഇത് മാത്രം പോരാ, പ്രാർത്ഥനകൾ കൂടെ വേണമല്ലോ. അപ്പോൾ എല്ലാവരും ആ ആളിന് വേണ്ടി, അർജുന് വേണ്ടി പ്രാർത്ഥിക്കുക കേട്ടോ.
എല്ലാം ദൈവത്തിൻ്റെ കയ്യിലാണ്. ചിലപ്പോൾ എത്ര ദിവസമായാലും ചിലപ്പം നല്ല ആരോഗ്യത്തോടെ ചിലപ്പം തിരിച്ച് കിട്ടും അല്ലേ?
ദൈവത്തിൻ്റെ ഒരു ഇതാണല്ലോ, കാരണം മിറക്കിളാണല്ലോ, നമ്മൾ വിശ്വസിക്കുന്ന ഒരു സംഭവം ദൈവമുണ്ടല്ലോ, തിരിച്ചെത്തും എന്നുള്ളത്.
അയ്യോ എൻ്റെ കറി
അപ്പോൾ അതാണ്
ഒരു കരിഞ്ഞ മണം വരുന്നുണ്ടോ അച്ചാ?
അപ്പോൾ ഉണ്ടായിരിക്കണം.
മേ ബി അതിൻ്റെ കറിയായിരിക്കും. നോക്കട്ടെ കറി.
ഓടി ഇതിനു വേണ്ടിയാണ് ഫോഗ്.
പെട്ടെന്ന് നമ്മൾ വിഷയങ്ങളെല്ലാം മറന്നു. പെട്ടെന്ന് ഞാൻ എൻ്റെ കറിയെ കുറിച്ച് ചിന്തിച്ചു.
തണുപ്പായതുകൊണ്ട് എണ്ണയൊക്കെ കുറച്ച്.
അതെ, ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത വയറാണ്, അതും മരവിച്ചിരിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ കരിഞ്ഞിട്ടില്ല. മറന്നു കേട്ടോ, സംസാരിച്ചുകൊണ്ട് നമ്മൾ അവിടെ നിന്നോണ്ട് വിട്ടുപോയി. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ കേട്ടോ. ഇവിടുത്തെ അപ്ഡേഷൻസ് കാര്യങ്ങളൊക്കെ ഒത്തിരി ഒരു നിങ്ങൾ എന്താ വീഡിയോ ഇടാത്തതെന്ന് നമുക്കിടാനായിട്ട് ഓൾറെഡി അവർ വീഡിയോ ഇട്ടല്ലോ അല്ലേ? അവർ കുഞ്ഞിനെ കുറിച്ചും അവിടുത്തെ കാര്യങ്ങളൊക്കെ കുറിച്ച് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ പിന്നെ നമുക്ക് പ്രത്യേകിച്ച് പറയാനായിട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് നമ്മൾ പറയാഞ്ഞത്. അല്ലെങ്കിലും ഇത് അവരുടെ ടേണാണ്. അപ്പം നമുക്ക് കറക്റ്റായിട്ടുള്ള നമ്മുടെ വീഡിയോസ് നമ്മുടെ
പിന്നെ പറയാമെന്ന് പറഞ്ഞാൽ ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, നിങ്ങളെന്താ പറയാത്ത, അപ്ഡേഷൻ പറയാത്ത വേറൊന്നുമല്ല, അത് അവരുടെ ചാനലിൽ വരട്ടെ എന്ന് മാത്രമാണ്. കാരണം അവരുടെ കാര്യങ്ങൾ അവർ തന്നെ പറയുന്നതല്ലേ ഏറ്റവും നല്ലത്. നമ്മളതിനകത്ത് കയറി പറയേണ്ട കാര്യമില്ല. അതുകൊണ്ടാണ് പറയാറുന്നത്, വേറെ വിചാരിക്കില്ല.
അത് അവർക്ക് പറയാൻ ഏറ്റവും സന്തോഷമുള്ള ഒരു കാര്യമാണ്.
ഒരു കാര്യമല്ല, അതിന് നമ്മളതിനകത്ത് ഇടപെട്ട് അത് ഇതാക്കുന്നത്, അതുകൊണ്ടാണ് പറയാതിരുന്നത്. ദയവായി ക്ഷമിക്കുക, വേറൊന്നുമില്ല. കാരണം ഒരുപാട് പേര് ചോദിച്ചായിരുന്നു, വിളിച്ച് ചോദിച്ചു, അങ്ങനെ കാര്യങ്ങളുണ്ട്. കാരണം അത്
പിന്നെ നമുക്ക് ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മയും കുഞ്ഞും ഡെലിവറി കഴിഞ്ഞാൽ മാത്രം പോരാ, അമ്മയും കുഞ്ഞും സേഫായിട്ടിരിക്കണം. രണ്ടാളും ഓക്കെ ആണെങ്കിൽ മാത്രമേ നമുക്കത് അല്ലേ പറയാനായിട്ട് പറ്റത്തുള്ളൂ, നമ്മുടെ സാഹചര്യം അതുകൊണ്ടൊക്കെയാണ്.
ആ ഒരു ആ സമയം
അപ്പം നമ്മളോട് ചോദിച്ചവരോട് പറയാണ് കേട്ടോ.
വേറെ വിചാരിക്കില്ല കേട്ടോ, അങ്ങനെയാണ് സോറി.
അങ്ങനെയാണ് നമുക്ക് ചില കാര്യങ്ങൾ എപ്പോഴും നമുക്ക് പറയാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ ഇവിടുത്തെ കാര്യങ്ങൾ. അവർ ഉടനെ വരുമെന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ കാത്തിരിക്കുന്നു. ഞങ്ങൾക്കും ഹോസ്പിറ്റലിലൊക്കെ പോകണം. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സാധനങ്ങളും ഒക്കെ കുറച്ച് സാധനങ്ങൾ ഇവിടെയും കുറച്ച് സാധനം കട്ടപ്പനയും കുറച്ച് സാധനം കണയങ്കോയിലും ഒക്കെ ആയിട്ടാണ് അല്ലേ അച്ഛൻ നമ്മുടെ കാര്യങ്ങൾ. നമ്മുടെ ഒരു സാധനവും ഒരിടത്തും ഫിക്സ്ഡ് അല്ല.
വിട്ടില്ലല്ലേ?
ഉപ്പില്ല ഇട്ടു.
വിട്ടില്ല.
അതെന്തറിയാവോ, രാവിലെ ഞാൻ കടലക്കറി വെച്ചപ്പോൾ കടലയും ബ്രെഡും കടലയായിരുന്നു ഞങ്ങൾ രാവിലെ കഴിച്ച്. അപ്പം കടലക്കറി വെച്ചപ്പോൾ എനിച്ചിരി ഉപ്പ് കൂടുതലായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അതുകൊണ്ട് ഇതിന് ശകലേ ഒഴിച്ചുള്ളൂ, ഇപ്പോൾ കഴിച്ചു നോക്കിയിട്ട് ഉപ്പില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം എല്ലാവരും സേഫായിട്ടിരിക്കുക. എല്ലായിടത്തും മഴയൊക്കെ കുറഞ്ഞു എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത്രയേ ഉള്ളൂ കാര്യങ്ങളൊക്കെ. ഇവിടെ വന്നു കഴിയുമ്പോൾ എന്തായാലും നമ്മൾ കുഞ്ഞുവാവേനെ നമ്മുടെ ചാനലിലും കാണിക്കുന്നതായിരിക്കും, അതിനെക്കുറിച്ചുള്ള വിശേഷങ്ങളൊക്കെ പറയുന്നതായിരിക്കും. ആദിക്കുട്ടൻ അതിലെ തകർത്ത് മറിഞ്ഞ് തിമിർത്ത് നടക്കുകയാണ്. എന്താ പറയുക, രാത്രി 2 മണിക്കും 1 മണിക്കും 2 മണിക്കൊക്കെയാണ് കേട്ടോ അവൻ വീഡിയോ കോൾ വിളിക്കണത്. അവനും ഉറങ്ങൂല, ബാക്കിയുള്ളവരും ഉറക്കൂല, അതാണ്. അപ്പം ഇത്രയേ ഉള്ളൂ. ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പുറകെ വരുന്നതായിരിക്കും. അപ്പം എല്ലാവർക്കും ബൈ ബൈ.